Bigg Boss വീടിനകത്ത് പൊതുവെ ആക്റ്റീവായിട്ട് കാണാത്തൊരു കണ്ടസ്റ്റന്റാണ് ansiba. ansiba സാധാരണ രീതിയിൽ ആക്റ്റീവ് അല്ലെന്ന് മാത്രമല്ല, പലപ്പോഴും പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്നതായും തോന്നിയിട്ടുണ്ട്. പ്രശ്നങ്ങളിൽ പോയി ചാടാതിരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. മാറിയിരുന്ന് നമ്മുടെ ഋഷിയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയുന്നതിനപ്പുറം ഡയറക്റ്റ് ഇൻവോൾവ് ചെയ്യുന്നത് വളരെ കുറവാണ്. പിന്നിൽ നിന്ന് കളിക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. എന്നാൽ ചില സമയത്ത് പ്രത്യേകിച്ച് മോർണിംഗ് ആക്ടിവിറ്റികളിലൊക്കെ വളരെ ഷാർപ്പായിട്ട് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് സംസാരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ് ansiba. അത് ന്യായമോ അന്യായമോ എന്നതിലല്ല ഞാൻ പറയുന്നത്, പക്ഷെ വളരെ ഷാർപ്പാണ്. എടുത്ത് അടിച്ചതുപോലെ കൃത്യമായിട്ട് അങ്ങ് കാര്യം പറഞ്ഞിട്ട് പോകും. ഇന്നലെ ansiba ബുദ്ധിപരമായിട്ട് ഒരു കാര്യം ചെയ്യുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് വീട്ടുകാരെല്ലാവരും ജിന്റോയുടെ എതിരെ ഗെയിം കളിച്ച സമയത്ത് ansiba അതിലൊന്നും ഇടപെടുന്നേയില്ല എന്ന് മാത്രമല്ല, ഋഷിയും അൻസിബയും കൂടെ മാറി ഒരിടത്തിരിക്കുകയാണ്. അവിടെ എല്ലാവരും കൂടെ ജിന്റോയുടെ എതിരെ പോയ സമയത്ത് ansiba തിരിഞ്ഞ് ഋഷിയെ നോക്കുന്നുണ്ട്. അതായത് അതിനുശേഷം ഋഷിയും അൻസിബയും തമ്മിൽ കോൺവെർസേഷൻ ഉണ്ടായി. അയാളെ പോയി ആദ്യം ചെറ്റേന്ന് വിളിച്ചതുകൊണ്ടാണല്ലോ അയാളും തിരിച്ച് വിളിച്ചത്. അപ്പോൾ അവനല്ലേ ആദ്യം മിസ്റ്റേക്ക് ചെയ്തത് എന്ന തരത്തിൽ അവിടെയുള്ള പൊതുവായിട്ടുള്ള എല്ലാവരുടെയും ഒപ്പീനിയനിന്റെ എതിരായിട്ട് നിന്നിട്ട് ansiba ഇന്നലെ എന്ത് ചെയ്യുന്നുണ്ട്, സ്റ്റാൻഡ് എടുക്കുന്നുണ്ട്. ഇത് എത്ര ദിവസം അൻസിബയെ കൊണ്ട് പറ്റുമെന്ന് അറിയില്ല, കാരണം ജിന്റോ എല്ലാവർക്കെതിരെയും ഗെയിം പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ എന്നിരുന്നാലും ഇത് എല്ലാവരും ചേർന്ന് ഒരാൾക്കെതിരെ ഗെയിം കളിച്ചാൽ പുറത്തുണ്ടാകാവുന്ന സാധ്യതകളെക്കുറിച്ച് അല്ലെങ്കിൽ എന്തായിരിക്കും പുറത്ത് സംഭവിക്കുക എന്നതിനെക്കുറിച്ച് കുറച്ചെങ്കിലും നല്ല ബോധം അൻസിബയ്ക്കും ഋഷിക്കുമുണ്ട്. അതുകൊണ്ട് ഇവർ രണ്ടുപേരും ഈ ഒരു വിഷയത്തിൽ വല്ലാതെ ഇൻവോൾവ് ആയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. പലരും അവിടെ തീയും പുകയും ഒക്കെ ഉണ്ടാക്കിയപ്പോഴും ഇവർ രണ്ടുപേരും മാറി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതേ സമയത്ത് വേറൊരു പ്രശ്നം കൂടി ഇതിനകത്തുണ്ട്. ഇതുപോലെ എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുകയാണെങ്കിൽ അധിക ദിവസം അവിടെ നിൽക്കാനും പറ്റില്ല. അതും അൻസിബയും മുടിയനും ചിന്തിക്കുന്നത് നല്ലതാണ്. പക്ഷെ എന്നിരുന്നാലും ഇന്നലെ പൊതുവായിട്ട് എല്ലാവരും ചേർന്ന് അങ്ങോട്ട് കളിക്കാൻ ശ്രമിച്ചപ്പോൾ അതിൽ പെടാതെ മാറി നിന്നിട്ട് ഒരു ഡിഫറൻറ്റ് സ്റ്റാൻഡ് എടുത്ത രണ്ടുപേരായിട്ടാണ് അൻസിബയും മുടിയനെയും എനിക്ക് തോന്നിയത്.